ഉറപ്പ് ചെക്ക് ചെയ്യാണ്. കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിർമ്മിക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് ഈ കോൺക്രീറ്റ് വീടുകൾ എന്നുള്ളത്.
ആ 3Dയിൽ ഒരു ചേഞ്ചസും വരുത്താണ്ടാണ് ഈ ഡിസൈൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഈ കാണുന്ന വോള്, ജനല്, ഇതിൽ വരുന്ന വയറിങ്ങിന്റെ വർക്ക്, ഇതെല്ലാം കൂടെയാണ് ഇതിൽ വരുന്ന പ്രൈസ് വരുന്നത്. അപ്പോൾ ഷോവാൾ വന്നെങ്കിൽ ആ ഭാഗം ഹൈറ്റിലും അതേ കോൺക്രീറ്റ് തന്നെയാണ് പോയിരിക്കുന്നത്.
ഞാൻ സീറോ കോസ്റ്റിലാണ് വർക്ക് ചെയ്യണത്, എനിക്ക് ശമ്പളമല്ല. അല്ലെങ്കിൽ അവർ വേറെ ഏത് രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു കോസ്റ്റിൽ അവർക്കൊരു വീട് വെക്കാൻ പറ്റില്ല. ഇത്
അല്ല, ചൂടാണ് ആൾക്കാർ പറയുന്ന പ്രശ്നം.
മാക്സിമം ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട് ഒരു മാസം കൊണ്ട് നമുക്ക് തീർത്ത് കൊടുക്കാൻ പറ്റും. ഇലക്ട്രിക്കലിൻ്റെ ഒരു മൊത്തം വീടിൻ്റെ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വർക്കിന് എത്ര പൈസ സേവായി,
ഈ വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയയിൽ അവിടെ വർക്ക് നടക്കുന്നുണ്ട്. നല്ല അടിപൊളി ഫ്രഞ്ച് വിൻഡോ ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ.
വയറ് വലിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.
അതെ
അതാണ് നമ്മൾ വയറ് വലിക്കലും കൂടി കഴിഞ്ഞിട്ട് നിങ്ങളെ വിളിച്ചത്. അപ്പോൾ ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ആൾ വരെ നമ്മളെ മലപ്പുറം ജില്ലയിലും പാലക്കാടും വന്ന് വീട് കണ്ടിട്ടാണ് അവർ നമ്മളെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്.
അതെ,
നിങ്ങൾ വന്നു പോയിട്ട് ആകെ 3 മാസമായിട്ടുള്ളൂ, ഇതിൻ്റെ ഉള്ളിൽ 8 വീട് എന്ന് പറഞ്ഞാൽ തന്നെ
8 വീട് ഈ റേഞ്ചിലേക്ക് എത്താറായി.
അങ്ങനെ സ്ട്രെച്ചർ മാത്രമാക്കി കൊടുക്കാൻ നമുക്ക് ഇനി 1000 രൂപ, 1300 രൂപയാണ് സ്ട്രെച്ചറിന്. ഇതേപോലെ കോൺക്രീറ്റ് വാൾ വെച്ചിട്ട് ഉള്ളിൽ നമ്മൾ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്ത് കൊടുക്കും, പുറത്ത് നോർമൽ പ്ലാസ്റ്ററിങ്ങും.
പ്ലാസ്റ്റിക്.
നിങ്ങളൊരു ബ്രിക്സിൽ വീട് വെക്കണതും കല്ലിൽ വീട് വെക്കണതിൻ്റെയും 100 ഇരട്ടി സ്ട്രോങ് ആണിത്.
ആ
ചെങ്കല്ലിലാണ് 50,000 രൂപയുള്ള ഈ വീടിൻ്റെ തറപ്പണിക്കായിട്ടുള്ളത്.
ഹായ് ഫ്രണ്ട്സ്, കോൺക്രീറ്റ് കൊണ്ടുള്ള വീട് നിർമ്മാണം പരിചയപ്പെടുത്തിയപ്പോൾ പലരും പറഞ്ഞു അത് ചെറിയ വീടിനെ നടക്കുള്ളൂ, വലിയ വീടിനൊന്നും നടക്കൂലെന്ന്. ഇന്നിതാ നമ്മളിതാ വലിയൊരു വീട് എന്ന് തോന്നിപ്പിക്കുന്ന 1000 സ്ക്വയർ ഫീറ്റിന് ഉള്ളിൽ വരുന്ന വലിയ ഒരു ഡിസൈൻ, കണ്ടംപററി ഡിസൈൻ, മനോഹരമായിട്ടുള്ള കോൺക്രീറ്റ് വീട് സ്ട്രക്ചർ വർക്കാണ് കാണിക്കാൻ പോകുന്നത്. കോൺക്രീറ്റ് കൊണ്ടുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് പറഞ്ഞു. ഒരുപാട് ആൾക്കാർ വിളിച്ച് ഒരുപാട് വീടിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ 2 വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ചോദിച്ച സംശയങ്ങൾക്കുള്ള മറുപടിയും ഇവിടെ ഈ നടക്കുന്ന വീടിൻ്റെ വർക്കും ഇത് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് ബാക്കി കാണാൻ മറക്കല്ലേ. DECOART DESIGN ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. 3 മാസം കൊണ്ടാട്ടോ ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. മനോജേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരമുണ്ട്.
നമസ്കാരം. ഫാമിലിയോടെ കൂടി തന്നെ വന്നിരിക്കുകയാണ് വർക്ക് വീക്ഷിക്കാൻ അല്ലേ?
നമ്മൾ ഇത് 3 മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് ആൾ വിളിച്ച സമയം മുതൽ 3 മാസമായിട്ടാണ്.
ആ 3 മാസം വർക്ക് നടക്കുന്ന ടൈമല്ല. ഓക്കെ, തറപ്പണി മുതൽ പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ മറ്റു വർക്കുകളും നടക്കുന്നുണ്ട് അല്ലേ?
തറപ്പണി മുതൽ. വേറെ ഇപ്പോൾ ഒരു 5-6 പ്രോജക്റ്റ് ഇതേപോലെ തന്നെ മെയിൻ സ്ലാബ് കഴിഞ്ഞ് കിടക്കുന്നുണ്ട്.
ഓക്കെ, നമ്മൾ ഈ കോൺക്രീറ്റ് വീട് എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഒരുപാട് സംശയങ്ങളാണ്. അതുകൊണ്ടാണ് മൂന്നാമതും ഞാൻ നിങ്ങളടുത്ത് വന്നിട്ട് വീഡിയോ ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ഞാനല്ല ഫോൺ അറ്റൻഡ് ചെയ്യണത്,
ആ വൈഫാണ് ഫോൺ.
വൈഫാണ് ഫോൺ അറ്റൻഡ് ചെയ്യണത്.
ആഹാ,
അപ്പോൾ നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ ഒരു 28 മിനിറ്റിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷേ അധികം ആൾക്കാർ അതൊന്നും ഫുള്ള് കാണില്ല.
ആ ഫുള്ള് കാണൂല.
നമ്മൾ ഇൻസ്റ്റയിൽ വരുന്നതും യൂട്യൂബിൽ വരുന്നതിൻ്റെ ആ ഒരു
ഇൻസ്റ്റയിൽ നമുക്കൊരു മിനിറ്റേ കിട്ടുള്ളൂ, അതിനകത്ത് ഇതില്ലേ?
അല്ല ആ ഒരു മിനിറ്റിൽ കാരണം നമ്പർ വെച്ചിട്ടാണ് അവർ വിളിക്കുക.
അതെ,
അപ്പോൾ അവർക്ക് പിന്നെ നമ്മൾ ഈ വീഡിയോ ഫോർവേഡ് ചെയ്ത് അവരത് ഫുള്ള് കണ്ടതിന് ശേഷമാണ് ഇപ്പോൾ നമുക്ക് അത്യാവശ്യം, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അടുത്ത വർഷം ഡിസംബർ വരെ ഏകദേശം വർക്ക് ബുക്കിംഗ് ആയിട്ടുണ്ട്.
ഓക്കെ, വർക്ക് ബുക്കിംഗ് ആയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ ഇനിയും വർക്ക് എടുക്കൂലേ?
അല്ല, ഇനി വർക്ക് എടുക്കും.
ആ ആ
വർക്ക് എടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഒരു വീഡിയോ കൂടി ചെയ്യണത്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഈ വീടൊന്ന് കണ്ടിട്ടാക്കിയാലോ ബാക്കി കാര്യങ്ങള്?
വീട് കണ്ടിട്ട് നമുക്ക് നേരിട്ട് കണ്ടിട്ട് സംസാരിക്കാം.
സാധാരണ ചെറിയ വീടല്ല ഇത്, ഇത് കുറച്ച് വലുപ്പം തോന്നുന്നുണ്ട്. എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
ഇതിൻ്റെ താഴെ 750 സ്ക്വയർ ഫീറ്റേ ഉള്ളൂ.
അത്ര വരുന്നുള്ളൂ. ആഹാ,
750 സ്ക്വയർ ഫീറ്റിൽ നമ്മൾ 2 ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്.
ആ
അത്യാവശ്യം കിച്ചണൊക്കെ നല്ല സ്പേസ് ഉണ്ട്.
ഓക്കെ, കാണാം കാണാം, അതായിരിക്കും ആൾക്കാർക്ക് ഒന്നും കൂടെ ഒരു ഐഡിയ ആയിട്ട്.
അത് നമുക്ക് ഒന്ന് നേരിട്ട് പോയിട്ട് കാണാം.
ഓക്കെ, ഇതാണ് വീട്. പക്ഷേ ഇവിടെ ഫ്ലെക്സ് ഇങ്ങനെ തന്നെ കൊടുക്കാൻ കാരണം ആൾക്കാർക്ക് സംശയം ഉണ്ടാവില്ലേ? സാധാരണ ഇപ്പോൾ കല്ല് കൊണ്ടുള്ള സ്ട്രക്ചർ ആകുമ്പോൾ ആ ഇനി വാർപ്പ് വരും വാർപ്പ് വരും, ഇതെല്ലാം കോൺക്രീറ്റ് ആയതുകൊണ്ട് ആദ്യം തന്നെ കാണും.
അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ വീട്ടുകാർക്ക്
ഇപ്പോൾ ഇവർക്ക്, അതായത് ഇത് നമ്മളെ ക്ലയൻറ്റ് വരച്ച ഡിസൈനാണിത്, അതേപോലെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആഹാ ഓക്കെ,
പക്ഷേ സത്യം പറഞ്ഞാൽ ഇവിടെ ലോക്കലായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഇപ്പോഴും സംശയമുണ്ടത് വീടാണോ എന്താണോ എന്നുള്ളത്. കാരണം ഇത് ഇങ്ങനത്തെ ഒരു ഡിസൈൻ ആയതുകൊണ്ട് ഇതിൻ്റെ ഈ മുകളിലത്തെ ഇതും കൂടി സ്ട്രക്ചറും കൂടി വന്നാലേ ഉള്ളൂ ഈ വീടിൻ്റെ ഒരു ഫുൾ എലിവേഷൻ കറക്റ്റായിട്ട് കിട്ടുള്ളൂ.
ആ ആ അതെ കിട്ടുള്ളൂ. ആഹാ
അപ്പോൾ അത് കാരണം കൊണ്ട് ആൾക്കാർക്ക് സംശയമുണ്ട്. അത് കാരണം കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ഫ്ലെക്സ് ഇവിടെ വെച്ചത്. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ നമ്പർ ചോദിക്കുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ട് നമ്മളൊരു ഫ്ലെക്സ് വെച്ചു എന്ന് മാത്രം.
ഓക്കെ ഓക്കെ ഓക്കെ. കോൺക്രീറ്റ് കൊണ്ടുള്ള വീട് നിർമ്മാണം പറഞ്ഞാൽ ആൾക്കാർക്ക് സംശയമാണ്, ഈ കോൺക്രീറ്റിൻ്റെ കൂടെ വിൻഡോ ഒക്കെ ഉൾപ്പെടെയുള്ള ചാർജാണ് അവർ പറയാന്ന്. ഈ കോൺക്രീറ്റ് ഈ ബെൽറ്റ് കഴിഞ്ഞാൽ, ബെൽറ്റ് ഇല്ല കേട്ടോ, ബെൽറ്റിൻ്റെ ആവശ്യമില്ല. ഈ കാണുന്ന തറന്ന് നേരെ ബെൽറ്റ് ഉൾപ്പെടെ, ബെൽറ്റിന് പകരം ഇത് നേരെ അങ്ങ് പൊങ്ങുകയാണ്. അപ്പോൾ ഈ കാണുന്ന വോള്, ജനൽ, ഇതിൽ വരുന്ന വയറിങ്ങിൻ്റെ വർക്ക്, ഇതെല്ലാം കൂടെയാണ് ഇതിൽ വരുന്ന പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് റേറ്റ് കേൾക്കുമ്പോൾ നിങ്ങൾ കുറവാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ്, എങ്കിലും അതും കൂടെ ഉൾക്കൊള്ളയാണ് ഈ ഒരു പ്രൈസ് വരുന്നതെന്നാണ് കേട്ടോ. ഇവിടെ 3Dയിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് ഈ വീട് വരാൻ പോകുന്നത് എങ്ങനെയാണെന്നുള്ളത്. അതുപോലെ ഈ കോൺക്രീറ്റ് വീടിൻ്റെ കോർണറുകളിൽ വരുന്ന ഒരു പൈപ്പാണ്, 4x4 വരുന്ന പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇത് എല്ലാ കോർണറുകളിലും വരും. അതല്ലാത്ത ഏരിയകളിൽ വിൻഡോയോ അല്ലെങ്കിൽ അതിന് വേണ്ട ഡോറുകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ ഈ ഡിസൈനിൽ കണ്ടില്ലേ, മനോഹരമായിട്ടുള്ള ഒരു സർക്കിൾ വരുന്ന ഡിസൈനാണ്. അത് ഇതേപോലെ പട്ട കൊടുത്ത് കറക്റ്റ് സർക്കിളായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പോലും ലൈറ്റ് വരുന്നുണ്ട്. 3Dയിൽ എന്താണോ കണ്ടത് അത് തന്നെ. ഇതാ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ വരുന്ന ബെല്ല്. ഇതിനകത്ത് വയറിംഗ് ഉൾപ്പെടെയാണ് ഇവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. വിൽവെക്സിൻ്റെ കേബിളാട്ടോ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന സിറ്റ് ഔട്ടിലേക്ക് നേരെ കയറുന്നതിന് മുമ്പ് എനിക്ക് വീടിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യം പറയണം. ഇതിൻ്റെ കോൺക്രീറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഓരോ ഘട്ടം ഘട്ടം ആകുമ്പോൾ ഓരോ സൈഡിൽ ഇതാ ലേബേഴ്സ് അതുപോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഒരു മൂന്നാളൊക്കെയാണ് ഓരോ വാളുകൾ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും ചെയ്യട്ടോ. ഈ കാണുന്ന കോൺക്രീറ്റ് കണ്ടില്ല, ഈ സ്ലാബ് ഓരോ സ്റ്റെപ്പുകളായിട്ട് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് പോകുമ്പോൾ ഇവിടെ ഷോവാൾ വന്നെങ്കിൽ ആ ഭാഗം ഹൈറ്റിലും അതേ കോൺക്രീറ്റ് തന്നെയാണ് പോയിരിക്കുന്നത്.
ഈ കാണുന്ന വിൻഡോകളൊക്കെ നല്ല കൂട്ടിപ്പിടുത്തം വേണമെന്ന് കാരണവന്മാർ പറയാറില്ലേ, അപ്പോൾ കോൺക്രീറ്റിൽ നല്ല പിടുത്തം കിട്ടാൻ വേണ്ടി അതിൻ്റെ കൂടെ തന്നെ ചെയ്തു. ഇനി അതല്ലാതൊക്കെ ചെയ്യാം, പക്ഷേ ഇവരുടെ ഒരു സ്റ്റൈൽ ഇതാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫാസ്റ്റായിട്ട് ആ വീടിൻ്റെ സ്ട്രക്ചർ ബിൽഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കാണുന്ന 4 കള്ളി വിൻഡോ ആണ്. ഇതുപോലുള്ള എക്സ്ട്രാ വിൻഡോകൾ, അതായത് സാധാരണ വീടിന് 3 കള്ളി വിൻഡോ ആണ്, അതിനാണ് ഇവർ പ്രൈസ് പറയുന്നത്. പക്ഷേ എക്സ്ട്രാ വരുന്ന 4 കള്ളിയൊക്കെ വരുമ്പോൾ അതിന് കോസ്റ്റ് മാറും. പിന്നെ ഈ വിൻഡോയിലെ മെറ്റൽ വർക്കും എല്ലാം അവർ തന്നെയാണ് ചെയ്യുക. ഇതിൻ്റെ കോൺക്രീറ്റിങ്ങിൻ്റെ കൂടെ തന്നെ നമുക്കിത് ചെയ്തു പോകണം എന്നുള്ളത് കൊണ്ടാണ് അത് മറ്റൊരു ടീം ചെയ്യുമ്പോൾ അത് അത്ര പെർഫെക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. ഈ കാണുന്ന മെയിൻ ഡോർ കണ്ടില്ലേ, മെയിൻ ഡോറിൻ്റെ വർക്ക് ഇതിനകത്ത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. 4 ഇഞ്ച് കനത്തിലാണ് ഇതിൻ്റെ വോളുകളെല്ലാം വരുന്നത്. അതായത് ഈ കാണുന്ന വിൻഡോ ആണെങ്കിലും ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ വിടുത്ത് എന്ന് പറഞ്ഞാൽ ഈ വിൻഡോയുടെ ഫ്രെയിമിന് കറക്റ്റായിട്ട് 4 ഇഞ്ച് കനത്തിൽ തന്നെയാണ് പോയിട്ടുള്ളത്. അതേ കോൺക്രീറ്റ് തന്നെയാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ നല്ലൊരു എൻട്രൻസ്, ഇതാണ് ഈ വീടിൻ്റെ ഒരു എൻട്രൻസ്. ഇവിടെയൊക്കെ വർക്ക് നടക്കുക കേട്ടോ. ഇതാണ് ആ സർക്കിൾ ഏരിയ ഉണ്ടായിരുന്നത്. അതുപോലെ ഇവിടെ മേലേക്ക് ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ ഇതിൻ്റെ വർക്ക് നടക്കുന്നത്. ഡബിൾ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മെസനൈൻ ഫ്ലോർ വരുന്നുണ്ട്, അതിൻ്റെ ഒരു പാർട്ടാണ്. ഇവിടെ വോയിഡ് ഏരിയ ആണ്, നല്ല ഹൈറ്റിലേക്ക് കോൺക്രീറ്റ് ചെയ്ത് പോയിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് കിച്ചണിലേക്കുള്ള ഒരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല സ്പേസ് ആണ്. പിന്നെ 2 റൂമുകളാണ് ഇതിനകത്ത് ഉള്ളത്. റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു ഏരിയ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ സ്റ്റെയർ വരാനുള്ള ഒരു ഏരിയ കേട്ടോ. ഇതിൻ്റെ മേലെ ഒരു ഡബിൾ ഹൈറ്റിൽ വരുന്ന ഒരു ഏരിയ, ഒരു സ്റ്റഡി ഏരിയ ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ആ ഭാഗത്ത്. നമുക്ക് ആദ്യം ഇതിൻ്റെ ബെഡ്റൂമിൻ്റെ സ്പേസ് ഒന്ന് നോക്കി നോക്കാം. കാരണം സാധാരണ ബെഡ്റൂമിലെ സ്പേസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിപ്പോൾ 350 ആണെങ്കിലും 60 ആണെങ്കിലും ഒക്കെ ആ വോളിൻ്റെ 20 സെൻറ്റിമീറ്റർ വെറുതെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ കാണാറുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു 4 ഇഞ്ച് മാത്രം വരുന്ന വോള്, അതായത് പകുതി സ്പേസേ നമുക്ക് ചുമരിൽ വരുന്നുള്ളൂ. ഇപ്പോൾ ഈ റൂം തന്നെ നോക്കുക, നമുക്ക് സാധാരണ ചെങ്കല്ലായിരുന്നെങ്കിൽ ഇതാ ഇത്ര വരുമായിരുന്നു ഇതിൻ്റെ ഒരു വോൾ. അതുകൊണ്ട് കൂടുതൽ സ്പേസ് കിട്ടി. ഇവിടെ കോൺക്രീറ്റ് കൊണ്ടുള്ള ഒരു ബാത്റൂം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പലക എടുത്തിട്ടില്ല, കോൺക്രീറ്റ് ഇവിടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, 2 അടി 2.5 അടി ഹൈറ്റിലുള്ള ഇതുപോലുള്ള ഷീറ്റുകൾ വെച്ചിട്ടാണ് ഇത് കോൺക്രീറ്റ് ചെയ്യുന്നത്. പിന്നെ കിച്ചണിലേക്കൊന്ന് പോയി നോക്കിയാൽ കിച്ചണിലെ വർക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ ഫാസ്റ്റായിട്ട് എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആയതുകൊണ്ട് കൗണ്ടറും അതിൻ്റെ കൂടെ തന്നെ ചെയ്തിട്ടുണ്ട്. കൗണ്ടർ സ്ലാബുകൾ മോഡേൺ കിച്ചണിൽ നമ്മൾ ചെയ്യരുതെന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് കോൺക്രീറ്റ് വീടായതുകൊണ്ട് നമുക്ക് ആ ഒരു ബലത്തിൽ ആ വർക്കെല്ലാം അതിൽ ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നത് കൊണ്ട് ഇതെല്ലാം ചെയ്ത് വളരെ വലിയൊരു കിച്ചൺ തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മോഡേൺ വീടുകളിൽ കാണുന്ന ഇതുപോലുള്ള കൗണ്ടർ ടോപ്പുകൾ നമുക്ക് ഇതാ ബാർ ഏരിയയിൽ വരുന്ന ഒരു കൗണ്ടർ പോലെ അതും കോൺക്രീറ്റിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വീട് പണിയുമ്പോൾ നമുക്ക് വ്യക്തമായ പ്ലാൻ വേണം, വീടിൻ്റെ രൂപം എങ്ങനെയായിരിക്കും വരുന്നത് എന്നുള്ളതാണ്. അത് വളരെ വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ ഈ കാണുന്ന വയറിങ്, പ്ലംബിങ് ഇതൊക്കെ ഒരു ടീം തന്നെ ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ പിന്നീടുള്ള കുത്തിപ്പള്ളി പരിപാടികളൊന്നും ഇതിലില്ല, എല്ലാം ഒരേ വർക്കിൽ തന്നെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമുക്കിതിൻ്റെ സ്ക്വയർ ഫീറ്റ് റേറ്റ് നമ്മൾ പല വീഡിയോകളിൽ ചെയ്തുകൊണ്ട് അതിൻ്റെ റേറ്റ് കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും. അപ്പോൾ നിങ്ങൾ ഓൾഡ് വീഡിയോ എടുത്തിട്ട് അതിലെ റേറ്റ് അന്വേഷിച്ച് വിളിക്കരുത്. അതിലെ റേറ്റ് നോക്കി വിളിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. നമ്മൾ ഈ ഒരു വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് ഇതിൻ്റെ റേറ്റ് അത് ഏതൊക്കെ ലെവലിലാണെന്നുള്ളത് പറയുന്നുണ്ട്. ഈ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയയിൽ അവിടെ വർക്ക് നടക്കുന്നുണ്ട്. നല്ല അടിപൊളി ഫ്രഞ്ച് വിൻഡോ ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. സൂപ്പറാണല്ലോ.
അതല്ല, ഇത് നമ്മളാ ഡിസൈനിൽ കണ്ട സെയിം സാധനം തന്നെയാണ്. അത് പിന്നെ ക്ലയൻറ്റിൻ്റെയും കൂടി അവർക്ക് ഈ ഒരു റിക്വയർമെൻറ്റിനെ വേണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇതിലൊക്കെ കുറച്ച് അഭിപ്രായം ഉണ്ടായിരുന്നു, കുറച്ച് പുറത്തേക്ക് തുറക്കണതാക്കാതെ.
ആഹാ, ആവശ്യമാണ്. ആ,
ആൾ പറഞ്ഞത് ദേ വേണമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, സെയിം ആളെങ്ങനെയാണോ തന്നത് അതേപോലെ തന്നെ ആക്കി കൊടുക്കുക എന്നുള്ള രീതിക്ക് ചെയ്തതാണ്.
ചെയ്തതാണല്ലേ. അപ്പോൾ ഇതിൻ്റെ വർക്കും ഫുള്ള് മെറ്റൽ വർക്കും നിങ്ങൾ തന്നെ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ.
ഓക്കെ, ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു സൗകര്യക്കുറവുണ്ട്. ഈ ഒരു വാളും കൂടെ മേലെ വരൂല അതിന്.
ഇനി ഈ ഒരു വാൾ ഇത് ഈ ഹൈറ്റും കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ സൺസൈഡ് വരും. ആ 3 അടിയിൽ സൺസൈഡ് വരും, ഇതിനൊരു കവർ വരും.
ഓക്കെ, ഈ കാണുന്ന പൈപ്പുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതാണ് ഇതിൻ്റെ വയറിങ്ങിൻ്റെ പൈപ്പ്. നിങ്ങൾ തന്നെ ചെയ്ത് പോകുന്നതാണ് ഇതിൻ്റെ കൂടെ.
അത് നമ്മൾ തന്നെ ചെയ്യണം. അത് സാധാരണ നോർമൽ ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിൽ 20-ൻ്റെ പൈപ്പാണ് ഇടാറ്, നമ്മൾ 25 ആണ്.
ആ ആ
അത് മാത്രമല്ല ഉള്ളിൽ ഏറ്റവും ഗ്രേഡ് കൂടിയതാണ്. കാരണം വെച്ചാൽ നമ്മൾ കോൺക്രീറ്റിൻ്റെ ഉള്ളിൽ പോണതല്ലേ, ഫ്യൂച്ചറിലും കൂടി അതിനൊരു കംപ്ലൈൻറ്റ് വരാൻ പാടില്ല.
കൂടെ. ആ, അതെ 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 അതെ.
ആൾക്കാർക്ക് ഒരുപാട് സംശയമുണ്ട്, പൈപ്പ് ഇടുമ്പോൾ ഇത് ഡാമേജ് ആവുമോ പൊട്ടിപ്പോവോ എന്ന്.
ആ
നോർമലായിട്ട് നമ്മൾ സാധാരണ സ്ലാബ് ചെയ്യുകയാണെങ്കിലും ഇപ്പോൾ ഫാനിനെല്ലാം മുകളിൽ സീലിങ്ങിലല്ലേ പൈപ്പ് ഇടുന്നത്.
ആ, ഇതേപോലെ തന്നെ ചെയ്യാം. അതും ഫ്ലോ ലെവലിലാണ് ഇടുന്നത്.
പക്ഷേ അല്ല, ഇത് കുത്തനെ പിന്നെ നമ്മളെ ബാക്കിയുള്ള ടോട്ടൽ കണക്ഷൻ വരുന്നത് മെയിൻ സ്ലാബിൽ തന്നെയാണ് വരുന്നത്.
ഇതാകുമ്പോൾ കുത്തനെയാണല്ലോ മേലെ.
പക്ഷേ നമ്മൾ ആദ്യം പൈപ്പിംഗ് ആണ് ചെയ്യുക. അത് മറ്റേതായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. സാധാരണ കൺസ്ട്രക്ഷൻ രീതിയിൽ ചെയ്യുമ്പോൾ കമ്പി കെട്ടിയതിന് ശേഷം പൈപ്പ് ഇടുക.
ആഹാ,
കമ്പി കെട്ടിയതിന് ശേഷം പൈപ്പ് ഇടുന്ന സമയത്ത് എന്താ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ കോൺക്രീറ്റിൻ്റെ നോർമൽ തിക്നെസ് 4 ഇഞ്ചാണ്.
ആ, എല്ലാവരും നാലിഞ്ച് നാലിഞ്ച് നാലിഞ്ച്.
ഞാനല്ല, എല്ലാ ആൾക്കാരും ഒരുവിധം നോർമലി ചെയ്യണത് 4 ഇഞ്ചാണ്. അപ്പോൾ നമ്മളതിൽ കമ്പി കെട്ടുമ്പോൾ നിങ്ങൾക്കറിയാം റൂമിനെ ആസ്ഥാനമാക്കിയിട്ട് ക്രാങ്ക് വരും, ഒരുപാട് സംഭവങ്ങൾ വരും.
അതെ
അപ്പോൾ നമ്മളതിൻ്റെ മുകളിലൊരു 20 mm പൈപ്പ് ഇടുമ്പോൾ എന്താവും അവസ്ഥ? അതായത് അടിയിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് പൊന്തിയിട്ടുണ്ടാവും, അതിൻ്റെ ഇടയിൽ ആ ഒരു പൈപ്പിൻ്റെ ലൈന് പോണതല്ലേ.
അതെ അതെ അതെ.
നോർമലായിട്ട് എല്ലാവരും ചെയ്യണതാ. കറക്റ്റ് സ്ലാബിൻ്റെ നടുക്ക് അങ്ങനെ ഒരു ഫുൾ ലെങ്ത്തിലൊരു ലൈന് വന്നു കഴിഞ്ഞാൽ സ്ലാബിന് സ്ട്രെങ്ത് കമ്മിയാണത്.
ആ, ഇത് ശരിക്കും ഈ ലീക്കേജ് ഒക്കെ വരുന്നത് ഇതുപോലുള്ള മിസ്റ്റേക്കുകളിൽ നിന്നാണ് കേട്ടോ.
അതെ.
ഇവിടെ എന്താ ഡബിൾ ഹൈറ്റ് അറിയുമ്പോൾ എത്ര ഹൈറ്റിലൊക്കെ കോൺക്രീറ്റ് സ്ലാബ് ഇങ്ങനെ ചെയ്ത് പോകാൻ പറ്റുമോ?
ഇതിപ്പോൾ 18 അടിയാണ് ഇതിൻ്റെ മെയിൻ ഹൈറ്റ്.
18 അടി,
അതായത് അവിടെ നിന്ന് നോക്കുമ്പോൾ 18 അടിയിലാണ്,
18 അടി 4 ഇഞ്ചിലാണ് ആ പോയേക്കുന്നത് അല്ലേ?
4 ഇഞ്ചിലാണ് പോയിരിക്കുന്നത്.
അതിൻ്റെ ഇടയ്ക്ക് വരുന്ന മെയിൻ സ്ലാബിൻ്റെ ഒരു വാർപ്പ് വരുന്നുണ്ട് അല്ലേ?
അതെ, നമ്മൾ മെയിൻ സ്ലാബ് ചെയ്തതിന് ശേഷം നമ്മളവിടെ ഒരു ബീഡിങ് ഇട്ടിട്ടാണ് ബാക്കി മുകളിലത്തെ ചുമര.
അതാണ്
അത് ഫ്യൂച്ചറിൽ ആ ലീക്കേജ് ഉള്ളിലേക്ക് വരണ്ട എന്നുള്ളൊരു ഇതിന് 2 ഇഞ്ചിൻ്റെ ബീഡിങ് ഇട്ടിട്ട് പിന്നെ അതേ തന്നെ എക്സ്റ്റെൻഡ് ചെയ്യുകയാണ് ചെയ്തത്.
കണ്ടിന്യൂ ചെയ്ത് കോൺക്രീറ്റും കൂടെ. ഓക്കെ, അതാണ് ഈ കാണുന്നത്. അതാണ് ഈ കാണുന്ന കോൺക്രീറ്റ് വീട്. അത്ഭുതമാണ് യഥാർത്ഥത്തിൽ. നമുക്ക് ഇനി ഇതിൻ്റെ കുറേ സംശയങ്ങളുണ്ട് നമ്മളെ വ്യൂവേഴ്സിന്. ഓരോന്നായിട്ട് ക്ലിയർ ചെയ്താലോ?
ആ സംശയങ്ങൾ നമുക്ക് താഴ്ത്ത് പോയി നിന്നിട്ട് മറ്റേ ഇലക്ട്രിക്കാണ് മെയിൻ ആൾക്കാർക്ക് സംശയം.
ക്ലിയർ. അതാണല്ലേ? അതെ അതെ, ക്ലിയർ.
അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക.
സാധാരണ രീതിയിൽ കിച്ചൺ ചെയ്യുമ്പോൾ ഈ പവർ പോയിന്റുകൾക്കൊക്കെ പ്രാധാന്യമുണ്ട്. പക്ഷേ ഈ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയിന്റ് ഇടുക എന്നുള്ള ആൾക്കാർക്കുള്ള ഒരു ചോദ്യം ഉണ്ടാവില്ലേ?
ഇല്ല, അങ്ങനെ ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. അത് അല്ല, ഈ വീട് നമ്മൾ ഈ രീതിയിൽ ചെയ്യുമ്പോൾ ഇവർക്കും ഇതിനെക്കുറിച്ചൊരു ആധികാരികമായിട്ട് അറിയൊന്നുമില്ല.
അതെ
കാരണം സാധാരണ ഇത് മെയിൻ സ്ലാബ് കഴിഞ്ഞതിന് ശേഷമാണല്ലോ ഈ വയറിങ്ങിൻ്റെ ആൾക്കാർ വരുന്നത്, അവരോട് സംസാരിക്കുന്നത്. പക്ഷെ നമ്മളത് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ക്ലയൻറ്റിനോട് ചോദിച്ചിട്ട് അവരുടെ റിക്വയർമെൻറ്റ് എന്തൊക്കെയാണ്, അവർക്ക് കിച്ചണിൽ എന്തൊക്കെ വേണം, എവിടെയൊക്കെ പോയിന്റ് വേണം.
അതെ അതെ
കിച്ചൺ മാത്രമല്ല, റൂംസ് എല്ലാം അതും എല്ലാം അങ്ങനെ തന്നെ.
അതെ, എല്ലാം അങ്ങനെ.
ഇപ്പം നമ്മൾ ഇത് കിച്ചണിൻ്റെ മെയിനായിട്ടുള്ള സ്വിച്ച് ബോർഡ് അല്ല, മെയിൻ സ്വിച്ച് ബോർഡാണത്.
ആ, പവർ ഇവിടെ വരും. ആഹാ
അപ്പോൾ അതിലാണ് നമ്മളെ മോട്ടർ വരുന്നത്, ബാക്കിയെല്ലാം വരുന്നത് ഒക്കെ വരുന്നത് അതിലാണ്.
ആഹാ
പിന്നെ ഇപ്പോൾ ഇവർ ഫ്രിഡ്ജ് ഇവിടെയാണ് വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ആ ഓക്കെ,
അതെല്ലാം ഇത് ഇവർക്ക് എല്ലാവർക്കും കറക്റ്റായിട്ട് പ്ലാൻ ഉണ്ട് ഇവർക്ക്.
ഉണ്ട്.
ആ ഫ്രിഡ്ജിനുള്ള പോയിന്റാണിത്.
ആ ഹൈറ്റ് കറക്റ്റാട്ടോ, അതും ഹൈറ്റ് കറക്റ്റ്.
ആ ഇവർ വാഷിംഗ് മെഷീൻ, ഇപ്പോൾ വാഷിംഗ് മെഷീൻ്റെ സ്പേസിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്ലാബ് തന്നെ ഇവിടെ കട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സൈസ് വരെ അവർ പറഞ്ഞതുകൊണ്ട് കറക്റ്റായിട്ട് നമ്മൾ വാഷിംഗ് മെഷീനുള്ള കണക്ഷൻ ഇട്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഇതാണെങ്കിലോ?
ഇത് ഇവർക്ക് മിക്സി അത് കാര്യങ്ങൾ ഉപയോഗിക്കാനുള്ള പവർ പ്ലഗാണ്.
ആഹാ,
ഇവിടെ അവർക്ക് ഓവൻ വരുന്നുണ്ട്, ഓവനുള്ളത്
ഓവൻ പെർഫെക്റ്റ് ആണ്. ആ ഹോള് വരെ പെർഫെക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അത് എക്സസ് ഫാനിന് വേണ്ടി ഹോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ആൾക്കാർക്ക് വളരെ വലിയൊരു സംശയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്താൽ വയറ് വലിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.
അതെ,
അതാണ് നമ്മൾ വയറ് വലിക്കലും കൂടി കഴിഞ്ഞിട്ട് നിങ്ങളെ വിളിച്ചത്. അതായത് എവിടെയും എവിടെയും കുത്തി പൊളിച്ചിട്ടുണ്ടാവില്ല. നോക്കി നോക്കൂ, ഈ ചുമരിൽ എവിടെയും ഞങ്ങൾ വെട്ടി പൊളിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, വെട്ടിപ്പൊളിക്കാതെ. അതായത് വയറിങ്ങിന്റെ ഏറ്റവും വലിയ കോസ്റ്റ് വരുന്ന ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ വീട് വൃത്തികേടാക്കുന്ന ഒരു ഭാഗം.
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളിപ്പോൾ ഒരു സ്ട്രെച്ചറിൻ്റെ റേറ്റ് പറയുമ്പോൾ ഒരു മനുഷ്യനും ഈ വയറിങ്ങിൻ്റെ കോസ്റ്റ് കണക്കാക്കണില്ല.
അതെ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വയറിങ്ങിൻ്റെ കോസ്റ്റ് ഇവർ നമ്മുടെ നാട്ടിൽ ചെയ്യണ രീതി എന്ന് പറഞ്ഞാൽ പോയിന്റ് ബേസാണ് ചെയ്യണത്.
അതെ,
175 to 200 വരെയാണ് ഒരു പോയിന്റിന്.
ചാർജ് ചെയ്യുന്നത്.
ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്വിച്ചാണ്. പവർ പ്ലഗിന് 5 പോയിന്റ് ആയിട്ടാണ് കണക്കാക്കണത്. അതായത് ഈ കിച്ചണിൽ മാത്രം എത്ര രൂപയുടെ പോയിന്റ് ഉണ്ടെന്നുള്ളത് അറിയില്ല, അവരറിയില്ല.
പക്ഷെ അത് സാധാരണക്കാർക്ക് അറിയില്ല, ആ രഹസ്യം പുറത്തായി.
കാരണം അവർ സ്ട്രെച്ചർ, ഇപ്പോൾ സാധാരണ നമ്മളെ വീട്ടിൽ സ്ട്രെച്ചർ ആക്കണോ, മെയിൻ സ്ലാബ് കഴിയണു, പിന്നെ നോർമലായിട്ട് വയറ് കുത്തിപ്പൊളിക്കാൻ ആളെ വിളിക്കണം.
ആ,
പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു ഫൈനൽ റേറ്റ് വരിക പോയിന്റ് കണക്കാക്കണത് എപ്പോഴാണെന്നറിയോ? നമ്മളെ സ്വിച്ചും ലൈറ്റും എല്ലാം ഫിറ്റ് ചെയ്തതിന് ശേഷമാണ് ടോട്ടൽ ബില്ല്.
വയറിടുമ്പോ.
അതുവരെയൊക്കെ ഇവർ ലേബർ മേടിച്ചിട്ടാണ് പോവുക.
ആ ഹാ ഹാ, താൽക്കാലികം.
ആ താൽക്കാലികം, അതായത് ഇപ്പോൾ വയറ് കുത്തി പൊളിക്കുമ്പോൾ ഇതൊക്കെ അതിൽ പെടണം കേട്ടോ. ഏത്
അതെ, ഈ പറഞ്ഞ എല്ലാ വർക്കും ഇതിനകത്ത് നമ്മുടെ സ്ക്വയർ ഫീറ്റിൽ വരും അല്ലേ?
ആ ഇവർക്കിപ്പോൾ ഇപ്പം നമ്മളെ സ്ക്വയർ ഫീറ്റിൽ ഈ സ്വിച്ച് ബോർഡ് വെക്കൽ DB വരെ, DB കാണിച്ചു തരാം. DBയുടെ ഫുള്ള് വയറ് വന്ന് കിടക്കുകയാണ്.
ഓക്കെ,
അപ്പോൾ ഈ വയറിങ്ങിൻ്റെ എല്ലാം കഴിഞ്ഞു. ഈ വീടിന് വയറ് മേടിക്കാനായിട്ട് ഇത് 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്.
അതെ.
നിങ്ങളെ വീഡിയോ കണ്ടിട്ട്, അതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, ആ അവരെ കയ്യിൽ നിന്നാണ് നമ്മളെ ക്ലയൻറ്റ് കേബിൾ എടുത്തിരിക്കുന്നത്.
ആ, നമ്മളെ വിൽബെക്സ് കേബിൾസ് എന്നാണ് കേബിൾ വാങ്ങുന്നത്.
ആൾക്ക് ഈ വീടിന് മൊത്തം 1000 സ്ക്വയർ ഫീറ്റിന് നമ്മളെ ഇലക്ട്രീഷ്യൻ പറഞ്ഞു കൊടുത്ത കണക്ക് പ്രകാരം കേബിൾ എടുത്തത് 30,000 രൂപയ്ക്കാണ്. പക്ഷേ ഇലക്ട്രീഷ്യൻ ഓൾറെഡി പറഞ്ഞു ഇത്ര വയറിൻ്റെ ആവശ്യമില്ല, ഒരു 25,000 വയറുകൊണ്ട് ഇത് തീരും.
ആഹാ, തീർന്നു, തീരും.
ആ ഓൾറെഡി വലിച്ചിട്ടു. ഇനിയിപ്പോൾ നമ്മൾ ആ മെഷീൻ ഫ്ലോർ എടുക്കണത് മാത്രമേ ഉള്ളൂ വയർ വലിക്കാൻ, ബാക്കിയെല്ലാം DBയിലെത്തി.
ആഹാ, അതെ, വയറിങ്ങിലല്ല ലാഭം വരും.
അപ്പോൾ എത്ര കോസ്റ്റ് കമ്മിയായി നോക്കി നോക്കൂ. അവർ ലേബർ, നമ്മളെ ക്ലയൻറ്റ് അവർക്ക് ലേബർ കൊടുത്തത് 8,500 രൂപയാണ്. 2 ദിവസം രണ്ടാൾക്കാരെ പണി കൊണ്ടാണ് ഈ വീട് 1000 സ്ക്വയർ ഫീറ്റ് വയറ് വലിച്ചു കഴിഞ്ഞത്.
വയർ വലിച്ചത് അല്ലേ
ഇനി ഇതിന് മെയിനായിട്ട് വരുന്നൊരു ഇലക്ട്രിക്കൽ കോസ്റ്റ് എവിടെ വരികയെന്നറിയോ?
ഫിനിഷിങ്ങിൽ?
ഫിനിഷിങ്ങിൽ നമ്മൾ സ്വിച്ച് മേടിക്കണം, ലൈറ്റ് മേടിക്കണം, അതിൻ്റെ ഒരു ഇൻസ്റ്റാളേഷൻ.
ആഹാ,
ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയും, ഒരു 10 ദിവസം ലേബർ കൂട്ടിക്കോളും, 10,000 അല്ലെങ്കിൽ 15,000 കൂട്ടിക്കോളും.
അതെ അതെ.
ഇലക്ട്രിക്കലിൻ്റെ ഒരു മൊത്തം വീടിൻ്റെ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വർക്കിന് എത്ര പൈസ സേവായി?
ഒരുപാട് ലാഭമുള്ള ഒരു ഐഡിയ ആണ് അത്. കോൺക്രീറ്റിലൂടെ ഇത് ചെയ്യുന്നതുകൊണ്ടാണ്. പക്ഷേ ഇവിടുത്തെ സീലിംഗിൽ ഞാൻ കുറേ പവർ, കുറേ ലൈറ്റുകൾ കാണുന്നുണ്ടല്ലോ. ഇത്ര ലൈറ്റ് ആവശ്യമുണ്ടോ? അതെന്താ ഉദ്ദേശിച്ചത്?
ആ അത് അത് ലൈറ്റ്സ് എന്നല്ല, നമ്മളത് അപ്പോൾ നമ്മൾ ഇലക്ട്രിക്കലിൻ്റെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഡയറക്റ്റ് മുകളിലേക്കാണ് പോണത്.
അതെ,
നിങ്ങൾക്കിപ്പോൾ ഫ്യൂച്ചറിൽ ഇപ്പോൾ നിങ്ങൾക്ക് ചുമരിൽ എന്തെങ്കിലും അടിക്കണമെന്നുണ്ടെങ്കിൽ നോ കൺഫ്യൂഷൻ. ഇവിടെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷനിൽ മാത്രം പൈപ്പ് ഉണ്ടാവും, വേറെ എവിടെയും പൈപ്പ് ഉണ്ടാവില്ല ചുമരിൽ.
പൈപ്പ് ഉണ്ടാവും, പൈപ്പ് ഉണ്ടാവും. അതെ അതെ.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇത് ഈസി കണക്ഷൻ, അതായത് നമുക്ക് പെട്ടെന്ന് വലിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ജംഗ്ഷൻ ബോക്സ് ഇട്ടുവെച്ചിരിക്കുന്നത്.
ആ ഓക്കെ, ജംഗ്ഷൻ ആഡ് ചെയ്തതാണ്.
അതായത് ഇത് ഇന്നല്ല ഫ്യൂച്ചറിലും ഇവർക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് ഒന്നില്ലെങ്കിൽ ഡെമ്മിട്ടിട്ട് അടയ്ക്കാം.
ആ,
ഇതിൽ മെയിൻ പോയിന്റുകൾ മാത്രം നമ്മൾ ഡെമ്മിട്ട് അടയ്ക്കും, ബാക്കിയൊക്കെ നമ്മൾ പ്ലാസ്റ്ററിങ്ങിൻ്റെ കൂടെ കവർ ചെയ്ത് പോകും.
കവർ ചെയ്ത് പോകും. ആ, താൽക്കാലികമാണ്.
കാരണം അത് കേബിൾ വലിക്കാനുള്ള ഒരു ഈസിക്ക് മാത്രമായിട്ട് വെച്ചിരിക്കുകയാണ്.
ആ, ഓക്കെ ഓക്കെ. ഇത്രയും വലിയ ഒരു റാക്ക്, ഇത് ക്ലയന്റിന്റെ ആവശ്യമാണോ ഈ ഒരു ഡിസൈൻ?
അതെ, ക്ലയൻറ്റ് ആദ്യം പറഞ്ഞു അവർ മോഡേൺ കിച്ചൺ ചെയ്യാമെന്ന് പറഞ്ഞു. എൻ്റെ ഒരു സജഷനും കൂടി ഉണ്ടായിരുന്നു. മോഡേൺ കിച്ചൺ ആണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ അവർക്ക് മുകളിൽ കയറി നിൽക്കാനോ ഇതിനൊന്നും സ്ട്രെങ്ത് കമ്മിയായിരിക്കും.
ആ, ധൈര്യം കുറവൊന്നുമില്ല, എന്നാലും കമ്മി ഇത്ര കിട്ടൂല, എന്നാലും ഇത്ര കിട്ടില്ല.
അല്ല, അങ്ങനത്തെ നല്ല മെറ്റീരിയൽസ് വെച്ച് അത്രയും നല്ല മെറ്റീരിയൽസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്കും ഉണ്ടായിരുന്നു നമുക്ക് വീട് ചെയ്യണ സമയത്ത് ഇത് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കും കൂടി വേണ്ടേ.
അതെ അതെ
അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലാവണം.
അതെ അതെ അതെ.
അതിന് വേണ്ടിയിട്ട് ഞാൻ ക്ലയൻറ്റിനോട് പറഞ്ഞു ഞാൻ ചെയ്തുതരാം.
അത് നല്ലൊരു ഉദാഹരണ, കാരണം ഇത്രയും വലുപ്പമുണ്ട്.
ഞാൻ ചെയ്തുതരാം, അല്ല ഞാൻ ചെയ്തുതരാമെന്നും പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ മെത്തേഡ് എങ്ങനെയാണെന്നുള്ളത് ആൾക്കാർ ഒരുപാട് ആൾക്കാർ സംശയം ചോദിക്കാറുണ്ട്.
ആഹാ,
4 ഇഞ്ച് ചുമരിൽ നിങ്ങളെങ്ങനെ കിച്ചൺ സ്ലാബ് ഉണ്ടാക്കും, അല്ലെങ്കിൽ 4 ഇഞ്ച് ചുമരിൽ നിങ്ങളെങ്ങനെ കൗണ്ടർ ഡൈനിങ് ടേബിൾ ഉണ്ടാക്കും.
അതെ, കൗണ്ടർ ഉണ്ടാവും. ആഹാ,
അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു ഉത്തരം എന്നുള്ള രീതിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു വീട്
ഏത് രീതി ഇനിയിപ്പോൾ ആൾക്കാർക്ക് സംശയമുണ്ട് ഇവിടെ മുകളിൽ റാക്ക് ഇടാൻ പറ്റുമോ? ചെയ്യാം, സെയിം മെത്തേഡ് തന്നെ.
ആ ഇതേ മെത്തേഡിലാണ് ചെയ്യുന്നത്.
പക്ഷെ നമ്മളത് ഫസ്റ്റ് ചെയ്യില്ല എന്ന് മാത്രം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 20-25 ദിവസം കൊണ്ട് 1000 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ചുമരുണ്ടാക്കും. അപ്പോൾ അത് പെട്ടെന്ന് പിന്നെ നമുക്ക് മെയിൻ സ്ലാബ് ചെയ്യണം.
ആ
അപ്പം നമുക്ക് ജാക്കി സ്പാനും വെക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് നമ്മളിത് മെയിൻ സ്ലാബ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ആ, അതെ അതെ. അതൊക്കെ ഇതിൽ വരുന്ന ടെക്നിക്കലുള്ള കാര്യങ്ങളാണ്, അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം.
അത് നമ്മൾ ഈ വീടിൻ്റെ ബാത്റൂമിൽ നമ്മൾ മുകളിൽ ഇതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്, കാണിച്ചത്.
ചെയ്തിട്ടുണ്ട്.
800 സ്ക്വയർ ഫീറ്റിൻ്റെ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഒറ്റ നില വീട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എല്ലാ കാര്യത്തിലും കോസ്റ്റ് കമ്മിയാവും. നിങ്ങൾക്കറിയാലോ, മെയിൻ സ്ലാബിന് ഒറ്റ കോസ്റ്റേ വരുള്ളൂ.
അതെ.
ഹൈറ്റിന് വരുമ്പോൾ അതിന് ഡബിളായിട്ട് വീണ്ടും കോസ്റ്റ് വരും.
ആഹാ,
അപ്പോൾ ആൾക്കാർക്ക് ഡിസൈൻ വരുമ്പോൾ അവർ വിചാരിക്കുന്നത് ഇതേ റേറ്റിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നു.
ചെയ്ത് കൊടുക്കാൻ പറ്റും. അതൊരു നടക്കൂല.
അതൊരിക്കലും നമ്മളെ കൊണ്ട് സാധിക്കില്ല, നടത്താം.
കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിർമ്മിക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് ഈ കോൺക്രീറ്റ് വീടുകൾ എന്നുള്ളത് അല്ലേ?
അതെ,
എന്നാൽ കോസ്റ്റ് എന്ന് പറയുമ്പോൾ ഡിസൈൻ അനുസരിച്ച് ചെറിയ രീതിയിൽ വേരിയേഷൻ വരും. പക്ഷെ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നല്ല റേറ്റ് കുറച്ച് നമ്മൾ ഒരുപാട് വ്യൂവേഴ്സിന് കൊടുത്തു. അവരൊക്കെ വീട് പണി എന്താ പറയുക, ഫിനിഷ് ചെയ്ത വീടുകളായി അല്ലേ?
അല്ല അത് കാരണം കൊണ്ടാണ് നമ്മളിപ്പോൾ കോസ്റ്റിൻ്റെ കാര്യത്തിൽ ഫസ്റ്റ് വ്യൂവേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും അങ്ങനെ തന്നെയല്ലേ.
അതെ അതെ അതെ. ഫസ്റ്റ്
എന്തൊരു പ്രൊഡക്റ്റ് മേടിക്കുകയാണെങ്കിലും പരസ്യം ഉണ്ടോ?
ആ, അതെ അതെ
നമ്മളിപ്പോൾ TV കാണുന്ന ഒരു മിനിറ്റിൻ്റെ ആഡിന് എത്ര ലക്ഷം മില്യൺ കണക്കിന് അവർ ചിലവാക്കിയിട്ട് അവർ ഇത് ഇടുന്നത്.
അതെ അതെ
നമ്മൾ എൻ്റെ ഒരു ഐഡിയ ആയിരുന്നു. കാരണം നമ്മൾ ഫസ്റ്റ് ഒരാളെ ഇമ്പ്രസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോസ്റ്റ് കമ്മിയാക്കിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ
ഞാൻ സീറോ കോസ്റ്റിലാണ് വർക്ക് ചെയ്യണത്, എനിക്ക് ശമ്പളമല്ല. നമ്മളെ ഹാർഡ് വർക്ക് കാരണം കൊണ്ട് ഫസ്റ്റ് എടുത്ത അത്രയും ആൾക്കാർക്ക്, അല്ലെങ്കിൽ അവർ വേറെ ഏത് രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു കോസ്റ്റിൽ അവർക്കൊരു വീട് വെക്കാൻ പറ്റില്ല.
ആ,
ഇത് അവർക്ക് കിട്ടിയൊരു ലക്ക് തന്നെയാണ്.
അതെ അതെ അതെ
പക്ഷേ ഇനി എനിക്കും കൂടി ബെനിഫിറ്റ് വേണ്ടേ, അതായത് എനിക്ക് എൻ്റെ കൂലി കിട്ടണമെന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ കോസ്റ്റിൽ വ്യത്യാസം വരുത്തിയേ പറ്റുള്ളൂ. കാരണം അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സംരംഭം പെട്ടെന്ന് തന്നെ ഇരുന്നും പോകും.
അതെ. ആ ഹാ ഹാ.
സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ കോസ്റ്റ് ഇല്ലാണ്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് പരസ്യമാണായിരുന്നു.
ആ
ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ വീഡിയോയിൽ, നമുക്ക് വേറെ അടുത്ത വർഷം വരെ ജോബായി. ഇപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും 2 ജില്ലകളിലെ വർക്കായി.
അല്ലേ? ഓക്കെ.
അപ്പോൾ എല്ലായിടത്തും നമുക്ക് ഡിസ്പ്ലേ കാണിക്കാനായി.
ആഹാ,
ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ആൾ വരെ നമ്മളെ മലപ്പുറം ജില്ലയിലും പാലക്കാടും വന്ന് വീട് കണ്ടിട്ടാണ് അവർ നമ്മളെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്.
അതെ, ഇപ്പൊ അതിന്റെ ആവശ്യമില്ല.
ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അവരടുത്തൊക്കെ ആയി.
ഓക്കെ,
അപ്പോൾ നമുക്ക് ഇനി നമ്മൾക്കും കൂടി എന്തെങ്കിലും ഇത് കിട്ടണം, ഉപകരണം എന്നുള്ള രീതിയിൽ നമ്മൾ റേറ്റിൽ വ്യത്യാസം വരുത്തും.
ഉപകാരമാവണം. ഓക്കെ, മുമ്പ് നമ്മൾ വളരെ റേറ്റ് കുറച്ച് 800-ന്റെ ലെവലിൽ വരെ ചെയ്തിട്ടുണ്ട് അല്ലേ?
നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് 800, ആ 800-ൽ ചെയ്ത വീടെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ഫസ്റ്റ് 800-ന് വന്ന ആളാണ്.
ഫസ്റ്റ്. ആ ആ ഹാ,
പക്ഷേ ആളെ ഡിസൈൻ വ്യത്യാസം ഉണ്ടാവുകൊണ്ട് നമ്മൾ റേറ്റിലും വ്യത്യാസം ഉണ്ടായിരുന്നു.
വ്യത്യാസമുണ്ട്.
പക്ഷേ അയാൾക്കത് ഓക്കെയാണ്. ഇത് നോർമൽ വീടല്ലാന്ന് ആൾക്കും അറിയാം. കാരണം നിങ്ങളെ കണ്ട് 3 ലെയർ മെയിൻ സ്ലാബ് വരുന്നുണ്ട്.
അതെ അതെ.
ഇതൊരെണ്ണം ഒരു മെയിൻ സ്ലാബ് കഴിഞ്ഞ് ഇനി ഒരെണ്ണം ചെയ്യാൻ പോവുക.
ആ, 800-ല്ല.
ഒരിക്കലും ഒരാളെയും കൊണ്ട് 800-ന് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ, ഇനി എത്രയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും നമ്മളെ വ്യൂവേഴ്സ്?
നമുക്കിപ്പോൾ ഒരുപാട് വർക്കായ കാരണം കൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വർക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഈ സ്ട്രെച്ചർ ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഒരു രീതി, ഇത് സ്ട്രെച്ചറാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വീട് ഇപ്പോൾ മാക്സിമം ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട് ഒരു മാസം കൊണ്ട് നമുക്ക് തീർത്ത് കൊടുക്കാൻ പറ്റും.
ഇതുപോലെ സ്ട്രക്ചർ. ആഹാ,
അങ്ങനെ സ്ട്രെച്ചർ മാത്രമാക്കി കൊടുക്കാൻ നമുക്ക് ഇനി 1000 രൂപ.
1000 രൂപ. അതായത് സ്ട്രക്ചർ മാത്രം കേട്ടോ.
സ്ട്രെച്ചർ മാത്രം.
ഈ കാണുന്ന കോൺക്രീറ്റ് അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ജസ്റ്റ് വൈറ്റ് സിമെന്റ് അടിച്ച് അങ്ങനെ സാധാരണക്കാരുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ പോവാം.
അങ്ങനെ ഇനി അത് ഒന്ന് ഗ്രൈൻഡ് ഇത് ഇതേപോലെ ഉണ്ടാവില്ല. നമ്മളിപ്പോൾ സ്ട്രെച്ചർ എന്ന് പറയുമ്പോൾ ഇതൊക്കെ ലാസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ഏകദേശം ഒരു അവർക്കൊരു വൈറ്റ് സിമെൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ കയറി ഇതാക്കാന്നുള്ളൊരു സെറ്റപ്പിലാക്കി കൊടുക്കും. പിന്നെ അവരുടെ പൈസ ഉണ്ടാവുന്ന സമയത്ത് അവർക്ക് പ്ലാസ്റ്ററിങ്ങോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം.
അത് ചെയ്യാം. ഓക്കെ, ഇനി കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ?
നമ്മളിപ്പോൾ നോർമലായിട്ട് ഇപ്പോൾ നമ്മളെ സ്ട്രെച്ചർ എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞിരുന്നത്, അതായത് ആദ്യം ഞാൻ 1000 രൂപയ്ക്ക് ചെയ്ത് കൊടുത്തത് തന്നെയാണ് പ്ലാസ്റ്ററിങ്ങും ഇതും.
അതെ, ഉൾപ്പെടെ.
കാരണം അപ്പോൾ ആ പൈസ ഞാൻ 1000 രൂപയ്ക്ക് എടുത്തതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് ചെയ്യണം. അത് ഞാനിപ്പോൾ പരസ്യം എന്നുള്ള രീതിയിൽ ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച്
അതെ അതെ, ചെയ്തതാണ്. നമ്മളൊരു 10-ലധികം വീട് ചെയ്തപ്പോ
ഇപ്പോൾ ഇത് എട്ടാമത്തെ.
എട്ടാമത്തെ വീടാണ്, 10 ആകുന്നു അല്ലേ?
അല്ല, നമുക്ക് വർക്ക് ബേസ് ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ സ്ട്രെച്ചറും ഈ നിങ്ങൾ വന്നു പോയിട്ട് ആകെ 3 മാസമായിട്ടുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ 8 വീടെന്ന് പറഞ്ഞാൽ തന്നെ
8 വീട് ഈ റേഞ്ചിലേക്ക് എത്താറായി അല്ലേ?
അല്ല ഈ റേഞ്ചിലല്ല, ആ 7 എണ്ണം മെയിൻ സ്ലാബ് കഴിഞ്ഞു.
കഴിയും.
7 എണ്ണം മെയിൻ സ്ലാബ് കഴിഞ്ഞു, ഒരെണ്ണം ഇപ്പോൾ ഏകദേശം പകുതിയിൽ നിൽക്കണം.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ ഒരു സ്റ്റേജ് ഇത്രയും ഒരു 3-4 മാസത്തിൻ്റെ ഉള്ളിലാണ് നമ്മളിതൊക്കെ ചെയ്യണത്.
ബാംഗ്ലൂർ വരെ വർക്ക് ചെയ്തു അല്ലേ?
ബാംഗ്ലൂരത്തെ വീട് ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോർ മെയിൻ സ്ലാബ് കഴിഞ്ഞ് കിടക്കുകയാണ്. അതിൻ്റെ മുകളിൽ അത് 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്.
ആഹാ,
ഈ ഒരു മുകളിൽ ഇതേപോലെ തന്നെ മുകളിലൊരു മേസൺ ഫ്ലോർ ഒരു ബെഡ്റൂമും കൂടി എടുക്കാനുണ്ട്.
ഇതുപോലുള്ള കോൺക്രീറ്റ് വീട് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണ എത്ര രൂപക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും?
ഞാനിപ്പോൾ ഈ വീടിൻ്റെ സത്യം പറഞ്ഞാൽ ഫുൾ ഫിനിഷായിട്ട് വീഡിയോ ചെയ്യാനാണ് വിചാരിച്ചിരുന്നത്. കാരണം ഇതിനെ പക്ഷേ അതുവരെ വെയിറ്റ് ചെയ്യണ സമയത്ത് നമ്മൾക്ക് കാരണം ഇപ്പോഴും ആൾക്കാർ വിളിച്ചിട്ട് നമ്മളോട് ഒരുപാട് റിക്വസ്റ്റ് ചെയ്യുക.
ആഹാ,
പിന്നെ നമ്മൾ വീഡിയോയിലൊന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ വിളിക്കുമ്പോൾ ഞങ്ങൾ റേറ്റ് കൂട്ടണില്ല, ഞങ്ങൾക്ക് തീരെ യോജിപ്പില്ല.
അതെ അതെ അതെ.
നമ്മൾ വീഡിയോയിൽ 1000 പറഞ്ഞിട്ട് പിന്നെ അവർ വിളിക്കുന്ന സമയത്ത് ഞങ്ങളിതിപ്പോൾ 1000 അല്ല 1000, അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
കാരണം നമ്മളെ വീഡിയോയിലാണ് അത് പറയുന്നത്, അത് ക്ലിയർ ചെയ്യണം,
നമ്മളെ മെത്തേഡ് എല്ലാം ഇപ്പം നിങ്ങൾ എക്സ്ട്രാ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെയാണ് ചെയ്യണത്.
ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു.
പിന്നെ ഇതിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മളും പറഞ്ഞു കൊടുക്കും. അപ്പോൾ റേറ്റിൽ വ്യത്യാസം വരുത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിച്ചത്. കാരണം ഇനി ഒരാൾ വിളിക്കുമ്പോൾ നമ്മൾ ഈ റേറ്റിനാണ് ചെയ്യണത് പറയുമ്പോൾ അവർ അവർ കുറേ പ്രതീക്ഷയിലാവും വിളിക്കുക. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡും ഈ ഒരു ഐഡിയയും ഈ ഒരു സ്പീഡപ്പും കണ്ടിട്ട് വിളിക്കുന്ന ആൾക്കാർ മാത്രം ഇനി വിളിച്ചാൽ മതി എന്നുള്ളൊരു കൺസെപ്റ്റ്.
അതെ അതെ, അതായത് ഇത് മനസ്സിലാക്കി ചെയ്താലേ നമ്മൾ മാനസികമായിട്ടുള്ള സന്തോഷം ഉണ്ടാവുള്ളൂ അല്ലേ?
കാരണം
നമ്മൾ ഉണ്ടാക്കുന്ന വീട് ഇങ്ങനെ ആവണമെന്ന്. കാരണം കോൺക്രീറ്റ് വീടിന് ആൾക്കാർക്ക് കുറെ കുറ്റങ്ങൾ പറയാനുണ്ടാവും. നമ്മളത് നമ്മുടേതായ പോസിറ്റീവായിട്ട് കണ്ടിട്ട് ചെയ്യേണ്ടി വരും.
അത് നമ്മൾ അല്ല, അത് കുറ്റങ്ങൾ പറയാന്ന് പറയുമ്പോൾ അതിപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ എന്താ അത് നമ്മൾ മെയിൻ ചെയ്യാറില്ല.
നെഗറ്റീവ് കമന്റ്സ് ഉണ്ടാവും.
ഇതിൽ ലോ കോസ്റ്റ് എന്നുള്ള രീതിയല്ല ഇതിന്.
ആ
നിങ്ങളിപ്പോൾ എങ്ങനെ നിങ്ങളൊരു ബ്രിക്സിൽ വീട് വെക്കണതും കല്ലിൽ വീട് വെക്കണതിൻ്റെയും 100 ഇരട്ടി സ്ട്രോങ് ആണിത്.
ആ സ്ട്രോങ് ആണ്, അതിലൊരു സംശയമില്ല.
അതിലൊരു സംശയമില്ല.
ഫുള്ള് കൂട്ടിപ്പിടുത്താം.
നമുക്ക് വീടിന് എന്താ വേണ്ടത്? സ്ട്രോങ് അല്ലേ വേണ്ടത്?
സ്ട്രോങ് സ്ട്രോങ് അല്ല, ചൂടാണ് ആൾക്കാർ പറയുന്ന പ്രശ്നം. അതിന് ഇതിനകത്ത് എന്താ പ്ലാസ്റ്ററിങ് വരുന്നത്?
ഇതിൻ്റെ അകത്ത് ചിപ്സാണ്.
ജിപ്സാണ് വരുന്നത്.
ഇതിൻ്റെ വീഡിയോ നിങ്ങളൊരു 2 മാസം കൂടി കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾ ഇറക്കും.
ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ ചെയ്യും.
അത് ഞാനല്ല, അത് ക്ലൈൻറ്റ് തന്നെ ഓക്കെ ആക്കിയിട്ടുണ്ട്. ഫുൾ വീഡിയോ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാന്നുള്ളത് ഉള്ളിൽ ജിപ്സ്.
ഓക്കെ, അന്ന് ഞാൻ വന്നിട്ട് ആ ചൂട് കാലാണെങ്കിൽ ചൂട് ചെക്ക് ചെയ്യണം അല്ലേ?
അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ഇത് വരുന്നത്.
ഇവരെ AC ഒക്കെ വെച്ചിട്ട് ഫുൾ സെറ്റപ്പിലാണ് ചെയ്യണം.
നിങ്ങൾ AC ഒന്നും വേണ്ട, നിങ്ങൾ നോർമൽ ജിപ്സം പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ട് നിങ്ങൾ മീറ്റർ വെച്ചിട്ട് പുറത്തും ഉള്ളിലും ചൂട് ചെക്ക് ചെയ്തോ, സാധാരണ വീടിൻ്റെ അതേ തന്നെ ഉണ്ടാവുള്ളൂ, ഒരു മാറ്റം ഉണ്ടാവില്ല, ഒരു വ്യത്യാസം ഉണ്ടാവില്ല.
ആ ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാം. ഓക്കെ,
ഞാൻ 100% ഉറപ്പ് തരണം. കാരണം എൻ്റെ സിസ്റ്ററൊക്കെ ഇതേപോലത്തെ കോൺക്രീറ്റ് വീട്ടിൽ താമസിക്കുന്നുണ്ട്, ഞങ്ങളെ വീടിൻ്റെ മുകളിലുണ്ട്.
ഇല്ല, ഒരുപാട് ആൾക്കാർ ഇതിപ്പോ നമ്മളെ നാട്ടിലാണ് ഇതൊരു പുതിയ സാധനമായിട്ട് ഞാൻ കാണുന്നത്.
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ബ്രിക്സിൽ വീട് വെക്കണോ? ഇപ്പം നമ്മളെ നാട്ടിലാണ് ചെങ്കല്ലോ കിട്ടുന്നത്, ഈ കണ്ണൂർ ഭാഗത്തൊന്നും ചെങ്കല്ലില്ലല്ലോ, അല്ല മറ്റേ എറണാകുളം ഭാഗത്ത് എല്ലാ വീടും ബ്രിക്സിലാണ്.
അല്ല, എറണാകുളം
എന്താ റോ മെറ്റീരിയൽ ഉപയോഗിക്കണത്?
അതെ സിമെന്റ്,
ഈ എംസാൻഡ് മെറ്റൽ തന്നെയല്ലേ.
അതിന് വില പ്ലാസ്റ്റിക്കും സിമെന്റ് തന്നെ.
അതിൻ്റെ മുകളിൽ പ്ലാസ്റ്ററിങ്ങും സിമെൻറ്റ് തന്നെ. അപ്പോൾ ഇതിൽ ഈ മെറ്റീരിയൽസിലൊന്നും ഒരു വ്യത്യാസമല്ല. പിന്നെ ആൾക്കാർക്ക് പറയണവർക്ക് പറയാം.
ഓക്കെ, ആൾക്കാരെ സംശയങ്ങൾ അതുപോലെ ചോദിക്കുക, അതാണ് ഞാൻ ചെയ്തത്.
പിന്നെ അത് മാത്രമല്ല, കുറച്ച് ആൾക്കാർക്ക് വേറൊരു സംശയമുണ്ട്, കമ്പി നമ്മൾ മെയിൻ സ്ലാബിന് ഇടുന്ന പോലെ ഇടുമെന്ന്.
ആ ആ ഇതിന് ഇല്ല, ആവശ്യമില്ലല്ലോ.
ഒരിക്കലും ഇടില്ല, ആവശ്യമില്ല. പിന്നെ അറിയാണ്ട ആൾക്കാരെ എനിക്കൊക്കെ ഒരുപാട് കമൻറ്റ് എഴുതാണ്, നമ്മൾ നോക്കി റിപ്ലൈ ഒന്നും കൊടുക്കാറില്ല. കാരണം ഇതൊരു ഇങ്ങനെ നിൽക്കുന്ന ചുമരിന് നമ്മൾ മെയിൻ സ്ലാബിന് കൊടുക്കണ പോലെ കമ്പി കൊടുക്കേണ്ട, നമ്മൾ എവിടെയൊക്കെയാണോ ആവശ്യമുള്ളത് അവിടെയൊക്കെ നമ്മൾ കമ്പി കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതിൽ ഒരു ലെയർ 2.5 അടിയാണെങ്കിൽ ഇതിൽ 3 കമ്പി ഇങ്ങനെ പോകുന്നുണ്ട്, ഒരു 22 ഇഞ്ച് 22 ഇഞ്ചിൽ സ്ട്രെയിറ്റും പോകുന്നുണ്ട്. ഈ കമ്പി നേരെ നിലത്തുനിന്ന് പോയി നമ്മൾ മെയിൻ സ്ലാബിലേക്ക് ലോക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ഇതെന്ന് പറഞ്ഞാലേ മൊത്തത്തിലൊരു കൂട്ടിപ്പിടുത്താണ്.
ബോക്സാണ്,
ഇവിടെ നിങ്ങൾ, ഞാൻ പറയാം, ഭൂകമ്പം ഉണ്ടാവുകയാണെങ്കിൽ സാധാരണ വീടുകൾ പൊളിയുന്നത് പോലെ ഇത് പൊളിയില്ല. കാരണം മൊത്തം കൂട്ടിപ്പിടുത്താം.
ഒരിക്കലും പൊളിയില്ല. മെയിൻ സ്ലാബ് ഒരാളും മേലേക്ക് വീഴില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഫില്ലർ.
ഇനി പിള്ളേർ അല്ലേ?
കാരണം ഇപ്പം നിങ്ങൾ എങ്ങനെ ഒരു എർത്ത് ക്യൂക്ക് ഉണ്ടായി കഴിഞ്ഞാലും ഏറ്റവും എർത്ത് ക്യൂക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ചുമര് പൊളിഞ്ഞിട്ടാണ് മെയിൻ സ്ലാബ് താഴുന്നത്.
ആ
അല്ലാണ്ട് മെയിൻ സ്ലാബ് പകുതിയായിട്ട് ഒരിക്കലും ഒടിയില്ല.
ആഹാ,
ചുമര് ഭിത്തി പോയി കഴിഞ്ഞാൽ മെയിൻ സ്ലാബിന് സപ്പോർട്ടില്ലാഞ്ഞിട്ടാണ് ഒടിയണത്.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഇതൊരു ട്യൂബ് ആയ കാരണം കൊണ്ടും ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് കോൺക്രീറ്റ് ഫില്ലായത് കാരണം കൊണ്ടും ഒരിക്കലും, അതായത് ഇപ്പോൾ നമ്മളൊരു ഫില്ലർ 4 കമ്പിയിലാണ് ഉണ്ടാക്കുന്നത്, 12 mm 4 കമ്പിയിലാണ് 8 ഇഞ്ച് ഫില്ലർ ഉണ്ടാക്കുന്നത്.
ആ അതെ, ഓക്കെ,
ആ ഫില്ലറിൻ്റെ പുറത്തുള്ള കോൺക്രീറ്റിൻ്റെ ഒരു പിടുത്തം മാത്രമേ ഉള്ളൂ. നന്നായിട്ടൊന്ന് ഇടിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സിമെൻറ്റ് പോയി കഴിഞ്ഞാൽ കമ്പി വളയാൻ ചാൻസ് ഉണ്ട്.
പൊളി ഉണ്ട് ഉണ്ട്,
ഇത് 4 ഇഞ്ച് പൈപ്പിൻ്റെ ഉള്ളിൽ ഫുള്ളായി കഴിഞ്ഞ സ്ഥിതിക്ക് നിങ്ങളിപ്പോൾ ഇത് എങ്ങനെ പിടിച്ചാലും നിങ്ങളോട് വളയ്ക്കാൻ പറ്റില്ല.
അതെ, അതിന് ഫില്ലാണ് ഫില്ലാണ് ഫില്ലാണ്,
കാരണം ഇതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റും കൂടി ഫില്ലാണ്. ഇതിൻ്റെ തറ അടക്കം നമ്മളെ സജഷനിലിട്ടതാണ്.
ചെങ്കല്ലിലാണ് കേട്ടോ.
ചെങ്കല്ലിലാണ് 50,000 രൂപയുള്ള ഈ വീടിൻ്റെ തറപ്പണിക്കായിട്ടുള്ളത്.
ആ വേറെ ഇല്ല അല്ലേ?
ബെൽറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. വെറും 50,000 രൂപ, 750 770 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണിത്. 50,000 ഉറുപ്പ്യുള്ളൂ. അത് മണ്ണിൻ്റെ ബലത്തിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. നമ്മൾ തറയുടെ റേറ്റ് പറയാത്തതിൻ്റെ മെയിൻ കാരണം അതാണ്. കാരണം നമ്മൾ കേരളത്തിലെ പല സ്ഥലത്തു നിന്നും ആൾക്കാരെ വിളിക്കണത്, എല്ലാ സ്ഥലവും ഒരേപോലെ ഇരിക്കില്ല. തറയ്ക്ക് അവനവൻ്റെ സ്ഥലത്തിനനുസരിച്ചിട്ട് തറയുടെ പ്രൈസിൽ വ്യത്യാസം വരും.
അപ്പൊ ഇതുപോലെ സ്ട്രക്ചർ കഴിഞ്ഞ് പ്ലാസ്റ്ററിങ് ഒക്കെ കഴിഞ്ഞ് അത് ഫുൾ എത്ര കൊടുക്കണം?
നമ്മൾ സ്ട്രക്ചർ മാത്രമാണ് ചെയ്യണത്. 1300 രൂപയാണ് സ്ട്രക്ചറിന്. ഇതേപോലെ കോൺക്രീറ്റ് വാൾ വെച്ചിട്ട് ഉള്ളിൽ നമ്മൾ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്ത് കൊടുക്കും. പുറത്ത് നോർമൽ പ്ലാസ്റ്ററിങ്ങും 2 കോട്ട് വൈറ്റ് സിമെൻറ്റും അടിച്ചു കൊടുക്കും.
പ്ലാസ്റ്ററിങ്. ആ, ഓക്കെ, വൈറ്റായി.
അതായത് ഫുൾ വീട് വൈറ്റ് ആയിരിക്കും. ഉള്ളിൽ പിന്നെ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്ത സ്ഥിതിക്ക് നമുക്ക് അവർക്ക് പെയിൻറ്റ് വേണമെങ്കിൽ അടിക്കാം, വേണമെങ്കിൽ അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
അതെ, അടിച്ചില്ലേ കുഴപ്പമില്ല. പ്രൈമറിലൊന്നും കൊടുക്കാം.
ഇതാണ് നമ്മളെ റേറ്റ്.
അതാണ് റേറ്റ് 1300.
ഇനി പ്ലാസ്റ്ററിങ് ഒഴിവാക്കണവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1000 രൂപ പെർ സ്ക്വയർ ഫീറ്റിന് തന്നാൽ നമ്മൾ ഇതേപോലെ സ്ട്രക്ചർ മാത്രമാക്കി കൊടുക്കും.
സ്ട്രക്ചറാവും.
അതിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഇരുമ്പിൻ്റെ 4 ഇഞ്ചിൻ്റെ മെറ്റൽ വിൻഡോയും മെറ്റൽ കട്ടിലും എല്ലാം ഉൾപ്പെടുത്തും.
കട്ടില അല്ല.
അതിൽ ജനലിനൊക്കെ നമ്മൾ ആദ്യ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ജനലിന് ഗ്ലാസ് മാത്രം ഇട്ടാൽ മതി.
ആ ഹാ,
ഡോറിനൊക്കെ ഇഞ്ചസ് എല്ലാം ഉണ്ടായിരിക്കും. നമ്മൾ മെയിൻ ഡോറും ഉള്ളത്തെ ഡോറുകളൊക്കെ റെഡിമെയ്ഡ് നിങ്ങൾ മേടിച്ച് വെക്കേണ്ടി വരും.
ഓക്കെ, ജനലിന്റെ പൊളി ഉൾപ്പെടെയാണ് നിങ്ങൾ പറഞ്ഞത്.
ആ ജനലിൻ്റെ പൊളി കൊടുക്കുമ്പോൾ ജനലിന് നമുക്ക് ഗ്ലാസ് മാത്രം ഇട്ടാൽ മതിയാവും.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതും ഈ
ഇതും വയറിങ്ങിൽ വേണ്ട പൈപ്പുകൾ അല്ലേ?
എല്ലാ സ്ഥലത്തും പ്ലംബിങ് നമ്മൾ ബാത്റൂമിൻ്റെ ഉള്ളിൽ കൺസീൽഡ് വരുന്ന സ്ഥലത്തൊക്കെ നമ്മൾ പൈപ്പ് ഇട്ട് കൊടുക്കും.
പ്ലംബിംഗ് ആണെങ്കിലോ? പൈപ്പ്.
ഔട്ട് വരെ ആൾക്കാർക്ക് അതിനും സംശയമുണ്ട്. ആൾക്കാർ വിചാരിക്കും ഫുൾ പ്ലംബിങ്, ഫുൾ പ്ലംബിങ്ങേ അല്ല. നമ്മൾ ചുമരിൻ്റെ ഉള്ളിൽ, അതായത് ഇപ്പോൾ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ വരുന്ന ചുമര്, പുറം ചുമരിന്ന് നേരിട്ടിട്ട് 4 ഇഞ്ചിൽ തുളച്ചെടുക്കാൻ കിട്ടും.
ആ ഹാ, അതെ അതെ അതെ,
അതിൻ്റെ ഇടച്ചുമര് വരുമല്ലോ വീടിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൽ നമ്മൾ പൈപ്പ് ഇട്ട് കൊടുക്കും.
പൈപ്പ് ഇട്ട് കൊടുക്കും. ഓക്കെ, അപ്പോൾ വയറിങ് പൂർണ്ണമായിട്ടല്ല, പ്ലംബിങ്ങും പൂർണ്ണമായിട്ടല്ല അല്ലേ?
വയറിങ് പൂർണ്ണമായിട്ടെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളിതാ, നമ്മൾ ഇതേപോലെ DB വെച്ച് ബാക്കിയുള്ള എല്ലാ ജംഗ്ഷൻ ബോക്സ്, ലൈറ്റ് പോയിന്റ് എല്ലാം നമ്മൾ വെച്ച് കൊടുക്കും.
ആ ആ, അതെ
വയറ് വലിക്കണത്, സ്വിച്ച് വെക്കണത്, ലൈറ്റ് ഫിറ്റ് ചെയ്യണതൊക്കെ ക്ലൈൻറ്റ്.
അതെ, ഇലക്ട്രീഷ്യൻ ആണ്, അയാളെ പണി നമ്മൾ എടുക്കണ്ട.
അല്ല, അതുകൊണ്ടല്ല നമ്മൾക്ക് അത് എടുക്കണേ കൊണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല. കാരണം ഇവർക്ക് ഇപ്പോൾ ചില നാട്ടിൽ അങ്ങനത്തെ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ലേബർ അടിസ്ഥാനത്തിൽ ചെയ്ത് കൊടുക്കാം ബാക്കിയുള്ള വർക്ക്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് തന്നെ തീർക്കാം ഒരു വീടിന്റെ വർക്ക്.
അത് നമ്മൾ കരാറിൽ ഉൾപ്പെടില്ല എന്ന് മാത്രം. ഇപ്പോൾ വയറ് വലിക്കാൻ ഞാൻ പറഞ്ഞില്ല, ഇതിന് ഇത്ര ഇതേ വരുന്നുള്ളൂ.
അതെ,
ഞാൻ
അതും കൂടെ വേണമെങ്കിൽ നമ്മൾ ഏറ്റെടുക്കാം.
വേറൊരു ഇലക്ട്രീഷ്യനെ വിളിക്കുമ്പോൾ ചിലപ്പോൾ അതിൽ കോമഡി അത് അവർ ചെയ്ത് നന്നായില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ തന്നെ വയറ് വലിച്ചു കൊടുക്കും.
അതെ അതെ അതെ, ചെയ്തു കൊടുക്കാം,
നമ്മൾ ലേബർ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള ഇലക്ട്രിക്കൽ വർക്ക് ഞാൻ ചെയ്ത് കൊടുക്കാം, അതിന് കുഴപ്പമില്ല.
ചെയ്ത് കൊടുക്കാം. ഓക്കെ ഓക്കെ, അതാണ് കോൺക്രീറ്റ് വീട് എന്നുള്ള സങ്കല്പം. ഇനി അങ്ങോട്ട് കേരളത്തിൽ ഒരുപാട് കോൺക്രീറ്റ് വീട് ഞാൻ കാണും.
അത് തീർച്ചയായിട്ടും നമ്മൾ തന്നെ കാണുമല്ലോ.
നമ്മൾ തന്നെ കാണും. അതാണ് ഞാൻ പറഞ്ഞത്
ഞാൻ പറഞ്ഞില്ലേ, ഒരു 20 വീട് ഇപ്പോൾ ഓൾറെഡി നമുക്ക് ചെയ്യാണ്ട്.
ചെയ്യാണ്ട്. ഓക്കെ,
അപ്പോൾ പിന്നെ ബാക്കി ഇനി ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ തന്നെ.
അതെ, ഇതിൽ പറയുന്നത് ഇഷ്ടമുള്ള ആളുകൾ ചെയ്താൽ മതി, കോൺഫിഡന്റ് വേണം അല്ലേ?
അതെ, കോൺഫിഡൻറ്റ് വേണം. പിന്നെ നമ്മൾ ഇത് പറയണ പിന്നെ അത് മാത്രമല്ല, ഞാനിപ്പോൾ എന്നെ വിളിച്ചിട്ട് നിങ്ങൾ എല്ലാ ആൾക്കാരും വിളിച്ചിട്ട് നിങ്ങൾ സൈറ്റ് കാണാൻ വരും.
ആ, അവര് പറഞ്ഞു ഇവര് പറഞ്ഞു അത് വേണ്ട ആവശ്യമില്ല.
എനിക്ക് സൈറ്റ് കാണേണ്ട ആവശ്യമില്ല.
അതെ,
എനിക്ക് കേരളത്തിൽ എവിടെയും സൈറ്റ് കാണേണ്ട ആവശ്യമില്ല. നമുക്ക് 3 സാധനമാണ് ഈ വീട് വെക്കാൻ വേണ്ടത്. ഒന്ന്, നമുക്ക് വണ്ടി വരാനുള്ള സൗകര്യം വേണം, വെള്ള സൗകര്യം വേണം, കറണ്ട് വേണം.
വണ്ടി വരണം, കറണ്ട്.
പിന്നെ
ഇത് തന്നെയാണ് വീടുണ്ടാക്കാൻ.
വേണ്ടത്.
പിന്നെ കേരളത്തിൽ എവിടെ ഞാൻ ചെയ്തു കൊടുക്കും. പക്ഷേ എൻ്റെ മറ്റേ പണിക്കാർക്ക് താമസിക്കാനുള്ള ഒരു അക്കോമഡേഷനും അവർ ചെയ്തു കൊടുക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വീട് വെക്കുന്ന സമയത്ത് എനിക്കൊരു മാസം മുന്നേ പോയിട്ട് അവിടെ അക്കോമഡേഷനൊന്നും അറേഞ്ച് ചെയ്യാൻ പറ്റില്ല.
അറേഞ്ച് ചെയ്യാം.
അത് കാരണം അത് അവർ അറേഞ്ച് ചെയ്ത് അവരൊരു അക്കോമഡേഷൻ അവർ തരണം.
പിന്നെ ഇത് കണ്ടിന്യൂസ് വർക്കാണ്. ഒരാൾ ഇന്നൊരു പണിയെടുത്ത് പോയി പിന്നെ ഒരു ദിവസം വരികയല്ല അല്ലേ?
ഇല്ല, നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ, അതായത് ഇൻ കേസ് നമുക്കിപ്പോൾ അത് നമ്മൾ ക്ലയൻറ്റിനനുസരിച്ചിട്ട് നമ്മളൊന്ന് താത്തി കൊടുക്കാം. കാരണം നമുക്കെന്ന് പറഞ്ഞാൽ ചുമര് ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് വേണമെങ്കിൽ കുറച്ച് റെസ്റ്റ് എടുക്കാം.
അതെ, പൈസ ഉണ്ടായിക്കോളാം.
എല്ലാവരുടെ അടുത്തും ഒറ്റയടിക്ക് പൈസ ഉണ്ടായിക്കോളണം എന്നില്ല. പൈസ ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. കാരണം എനിക്ക് വീട് വെക്കാൻ വന്നു കഴിഞ്ഞാൽ ചുമര് വരെയുള്ള പൈസയിൽ മിനിമം അവരുടെ കയ്യിലുണ്ടായിരിക്കണം.
അതെ അതെ
എന്നിട്ട് ചുമരായതിന് ശേഷം പിന്നെ അവരുടെ അടുത്ത് പൈസ ഉണ്ടാകുമ്പോൾ മെയിൻ സ്ലാബ് ചെയ്താൽ മതി, അത് നോ പ്രോബ്ലമാണ്.
അതെ, അത് പ്രശ്നമല്ല.
അങ്ങനത്തെ ആൾക്കാർ ചിലവരുണ്ടാവില്ല, ഇത്രയും പൈസ കയ്യിലില്ലാത്ത ആൾക്കാരുണ്ടാവും.
ഉണ്ടോ ഉണ്ടോ?
നമുക്കെന്താ വെച്ചാൽ മെയിൻ ഈ വാൾ ചെയ്യാനുള്ള ഷട്ടറിങ് അവിടെ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മളെ ഇത്. മെയിൻ സ്ലാബിന് നമുക്ക് വിഷയമല്ല, കാരണം എല്ലാ സ്ഥലത്തും റെൻറ്റിന് അവൈലബിളാണ്.
ഓക്കെ ഓക്കെ. ഇപ്പൊ നമ്മൾ ഒരു മാസത്തിന്റെ ഉള്ളിലും സ്ട്രക്ചർ തീർത്ത വീടുകളുണ്ട് അല്ലേ?
ആ ഉണ്ട്.
പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഫാസ്റ്റായിട്ട് തീർക്കാനും പറ്റും.
ഈ വീട് ഇപ്പോൾ ഞാൻ എന്നത് മെയിൻ സ്ലാബ് ചെയ്ത് ഇവിടെ ടൈൽസ് വരെ എടുത്തിരിക്കുക. അതും നിങ്ങളെ വീഡിയോ കണ്ടിട്ട് എല്ലാം റെഡിയാണ്. ഇവിടെ ടൈൽസൊക്കെ അവിടെ കൊണ്ട് ഇറക്കി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഓക്കെ
ഇത് കട്ട വിരിക്കാനുള്ള ആൾക്കാരെ വരെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ thank you. ഈ ഒരു വീട്, ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ആൾക്കാരെ സംശയങ്ങൾ തീർക്കാൻ ഇനി ഉണ്ടെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ നിങ്ങൾ ടൈപ്പ് ചെയ്തോളൂ, അതിനുള്ള റിപ്ലൈ കിട്ടും. വീട് വെക്കാൻ ആവശ്യമുള്ള ആൾക്കാർ ഈ നമ്പറിൽ ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ, അതിൽ നോക്കിയിട്ട് വിളിച്ചോളൂ.
ആ സ്ക്രീനിൽ കൊടു.